സ്വർഗാരോഹണം എന്ന 10-ാമത്തെ പാഠത്തിൽ നിന്നുള്ള ചോദ്യങ്ങൾ. ഒന്നാമത്തെ ചോദ്യം, യെരൂശലേമും ഒലിവുമലയും തമ്മിലുള്ള ദൂരം എത്ര? ഒരു ശബത്ത് ദിവസത്തെ വഴി ദൂരമാണ് ഒലിവുമലയും യെരൂശലേമും തമ്മിലുള്ളത്. രണ്ടാമത്തെ ചോദ്യം, എന്തുകൊണ്ടുള്ള സ്നാനമാണ് വാഗ്ദാനം ചെയ്തത്? പരിശുദ്ധാത്മാവ് കൊണ്ടുള്ള സ്നാനമാണ് യേശു വാഗ്ദാനം ചെയ്യുന്നത്. മൂന്നാമത്തെ ചോദ്യം, മാലാഖമാർ ശിഷ്യന്മാരെ അഭിസംബോധന ചെയ്തത് എങ്ങനെ? ഗലീല പുരുഷന്മാരെ എന്ന് വിളിച്ചാണ് മാലാഖമാർ ശിഷ്യന്മാരെ അഭിസംബോധന ചെയ്തത്. നാലാമത്തെ ചോദ്യം, യേശു ഉയർത്തെഴുന്നേറ്റതിൻ്റെ എത്രാമത്തെ ദിവസമാണ് സ്വർഗാരോഹണം ചെയ്തത്? 40-ാമത്തെ ദിവസമാണ് സ്വർഗാരോഹണം ചെയ്യുന്നത്. അഞ്ചാമത്തെ ചോദ്യം, ഉയർത്തെഴുന്നേറ്റ കർത്താവ് ശിഷ്യന്മാരെ ഭരമേൽപ്പിച്ചത് എന്ത്? നിങ്ങൾ യെരൂശലേമിൽ തന്നെ പാർക്കണം, നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യെഹൂദ്യയിലെല്ലായിടത്തും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളം എൻ്റെ സാക്ഷികളാകുവാനായിട്ടാണ് യേശു തൻ്റെ ശിഷ്യന്മാരെ ഭരമേൽപ്പിക്കുന്നത്. ആറാമത്തെ ചോദ്യം, കർത്താവ് ശിഷ്യന്മാരെ അനുഗ്രഹിച്ചത് എന്തിൻ്റെ പ്രതീകമായിട്ടാണ്? ഒരു പുരോഹിത കൃത്യമാണ് ശിഷ്യരെ അനുഗ്രഹിക്കുന്നതിൽ കൂടി കർത്താവ് നിറവേറ്റുന്നത്. അതായത് ഒരു പുരോഹിതനായിട്ടാണ് കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ അനുഗ്രഹിക്കുന്നത്. ഇത്രയും ചോദ്യങ്ങളാണ് ഈ പാഠഭാഗത്തു നിന്നുള്ളത്. Thank you.